നമസ്കാരം. വെസ്റ്റ് ഇൻഡീസിലും അമേരിക്കയിലുമായി നടന്ന t20worldcup ഫൈനലിൽ ദക്ഷിണാഫ്രിക്കയെ പരാജയപ്പെടുത്തി ഇന്ത്യ ലോക ചാമ്പ്യന്മാരായി. ഇന്ത്യൻ താരങ്ങൾ ഏറെ വൈകാരികമായി ആഘോഷിച്ചിരുന്ന ഈ വിജയത്തിന്റെ സമയത്ത് പുറത്തു വന്ന നിരവധി ചിത്രങ്ങളുടെ കൂട്ടത്തിൽ ഒരു ചെറിയ ചിത്രവും ഏറെ ശ്രദ്ധ നേടിയിരുന്നു. കോഹ്ലിയുടെ ഫോണിന്റെ വാൾപേപ്പർ ചിത്രമായിരുന്നു അത്. മഹാരാജ് ജി എന്ന് ലോകമാകെ വിളിക്കപ്പെടുന്ന ഒരു ഇന്ത്യൻ ആധ്യാത്മിക ആചാര്യന്റേതായിരുന്നു ആ ചിത്രം. neemkarolibaba എന്നറിയപ്പെടുന്ന അരനൂറ്റാണ്ട് മുമ്പ് ജീവിച്ചിരുന്ന ഒരു മിസ്റ്റിക് സന്യാസിയുടേതായിരുന്നു ആ വാൾപേപ്പർ ചിത്രം. എന്നാൽ ആരായിരുന്നു ഈ ബാബ? ആരെല്ലാമായിരുന്നു ഈ ബാബയുടെ ശിഷ്യർ? നമുക്ക് ഈ കാര്യങ്ങളിൽ നിന്നൊന്ന് നോക്കാം. ഹൈന്ദവ വിശ്വാസപ്രകാരം മൂന്ന് തരം പ്രാർത്ഥനാ രീതികളാണുള്ളത്: കർമ്മയോഗം, ഭക്തിയോഗം, ജ്ഞാനയോഗം. ഇതിൽ രണ്ടാമത്തേതായ ഭക്തിയോഗം ആചരിച്ചു വന്നിരുന്ന ഒരു യോഗിയായിരുന്നു neemkarolibaba. പരമമായ മോക്ഷത്തിന് വേണ്ട മാർഗമാണ് ഭക്തിയോഗം എന്നത്. ഒരിഷ്ടദൈവത്തെ ആരാധിക്കുന്ന സമ്പ്രദായമായിരുന്നു ഇത്. വലിയ ഹനുമാൻ ഭക്തനായിരുന്നു നമ്മുടെ ഈ neemkarolibaba. ആ ആരാധന അദ്ദേഹത്തിന് വിദേശ രാജ്യങ്ങളിൽ നിന്നടക്കം നിരവധി ആരാധകരെ നേടിക്കൊടുക്കുകയും ചെയ്തു. അമേരിക്കയിലെ യോഗ ഗുരു ബാബ രാംദാസ്, ഗായകനായ ഭഗവൻ ദാസ്, അമേരിക്കയിലെ ടിബറ്റൻ ബുദ്ധമത ആചാര്യൻ സൂര്യദാസ് തുടങ്ങി നിരവധി ശിഷ്യർ അദ്ദേഹത്തിന് വിദേശ രാജ്യങ്ങളിലുണ്ട്. ഇതിനു പുറമെ അദ്ദേഹത്തെ ഗുരുവായി കാണുന്ന ലക്ഷങ്ങളും. ലോകത്തിലെ നാനാ മേഖലയിൽപ്പെട്ട പ്രമുഖർ ജീവിതത്തിന്റെ പല പ്രതിസന്ധി ഘട്ടങ്ങളിലും നീം കരോലി ബാബയുടെ ആശ്രമത്തിലെത്തി പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടിട്ടുണ്ട്. ആപ്പിൾ സഹസ്ഥാപകനായ സ്റ്റീവ് ജോബ്സ് അദ്ദേഹത്തിന്റെ സുഹൃത്തായ ഡാൻ കോക്ടെയും 1974 ഹിന്ദുമതം എന്തെന്ന് പഠിക്കാൻ ഇന്ത്യയിലെത്തിയിരുന്നു. നീം കരോലി ബാബയെ കുറിച്ചറിഞ്ഞ അവർ അദ്ദേഹത്തെ കാണാൻ ആഗ്രഹിച്ചെങ്കിലും അപ്പോഴേക്കും ബാബ സമാധിയായിരുന്നു. സ്റ്റീവ് ജോബ്സിന്റെ അനുഭവം അറിഞ്ഞ മെറ്റാ തലവൻ മാർക്ക് സക്കർബർഗ് 2015 ബാബയുടെ കൈനാച്ചിയിലെ ആശ്രമം സന്ദർശിച്ചു. മെറ്റ കടുത്ത പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്ന സമയത്തായിരുന്നു ഇത്. ഹോളിവുഡ് താരം ജൂലിയ റോബർട്ട്സ് ഹിന്ദുമതത്തിനോട് അടുത്തത് ബാബ കാരണമാണ്. ബാബയുടെ ചിത്രം കണ്ട് അദ്ദേഹം ആരെന്നന്വേഷിച്ച ജൂലിയ വൈകാതെ അദ്ദേഹത്തെ ഗുരുവാക്കുകയായിരുന്നു. കൂടാതെ ഇന്ത്യൻ cricket ടീം മുൻ നായകൻ viratkohliയും ഭാര്യ അനുഷ്ക ശർമ്മയും ബാബയുടെ കടുത്ത ആരാധകരാണ്. 2023 കോഹ്ലിയും അനുഷ്കയും ബാബയുടെ ആശ്രമം സന്ദർശിച്ചിരുന്നു. കോഹ്ലി ഇവിടെ അല്പനേരം കണ്ണടച്ചിരുന്ന് പ്രാർത്ഥിക്കുകയും ചെയ്തു. പിന്നീടും അനുഷ്ക ശർമ്മ ആശ്രമത്തിൽ എത്തിയിട്ടുണ്ട്. അതേസമയം 20-ാം നൂറ്റാണ്ടിന്റെ ആരംഭത്തിൽ ഉത്തർപ്രദേശിലെ അക്ബർപുരിയിൽ ജനിച്ച ലക്ഷ്മൺ നാരായണൻ ശർമ്മയാണ് നീം കരോലി ബാബയായി മാറിയത്. ഹനുമാനെ ആരാധിക്കുന്ന അദ്ദേഹം ഹനുമാന്റെ അവതാരമെന്നാണ് ചില ശിഷ്യർ കരുതുന്നത്.
1958 വീട് വിട്ടിറങ്ങിയ ലക്ഷ്മൺ നാരായണൻ ശർമ്മ നിം കരോലി എന്ന ഗ്രാമത്തിലെത്തിയെന്നും ഇവിടെ വച്ച് അദ്ദേഹം പ്രശസ്തനായി എന്നെല്ലാമാണ് പുറത്തു വരുന്ന കഥകൾ. 1960-70കളിൽ നിരവധി അമേരിക്കക്കാർ ബാബയുടെ മഹത്വം അറിഞ്ഞ് കൈനാച്ചിയിലെ ആശ്രമത്തിലേക്ക് എത്തി. വൃന്ദാവനിലും അമേരിക്കയിലുമടക്കം അദ്ദേഹം ആശ്രമങ്ങൾ സ്ഥാപിക്കുകയും 1973 സെപ്റ്റംബർ 11-ന് അന്തരിക്കുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ പ്രധാന ആശ്രമം സ്ഥിതി ചെയ്യുന്നത് കൈനാച്ചി ധാമാണ്. Web desk Tatwamayi TV.